2 കിലോഗ്രാം മധുര നാരങ്ങയ്ക്കും 3 കിലോഗ്രാം ആപ്പിളിനും കൂടി 520 രൂപയാണ്. 3 കിലോഗ്രാം മധുര നാരങ്ങയ്ക്കും 2 കിലോഗ്രാം ആപ്പിളിനും കൂടി 480 രൂപയാണ്. അപ്പോൾ ചോദ്യത്തിൽ നോക്കാം. 2 കിലോഗ്രാമാണ് മധുര നാരങ്ങ, 3 കിലോഗ്രാമാണ് ആപ്പിള്. ഇതിന് വരുന്ന വില 520 രൂപ. അടുത്ത് 3 കിലോഗ്രാം മധുര നാരങ്ങയും 2 കിലോഗ്രാം ആപ്പിളും കൂടിയിട്ട് 480 രൂപ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? മധുര നാരങ്ങയ്ക്ക് എന്ത് കൊടുക്കാം? എക്സ് കൊടുക്കാം. ആപ്പിളിന് എന്ത് കൊടുക്കാം? വൈ കൊടുക്കാം. അപ്പോൾ 2 കിലോഗ്രാം മധുര നാരങ്ങ. അപ്പോൾ 2 കിലോഗ്രാം മധുര നാരങ്ങയുടെ വില എന്തായിട്ട് മാറും? 2x ആയിട്ട് മാറും. 3 കിലോഗ്രാം ആപ്പിൾ. അപ്പോൾ 3 കിലോഗ്രാം ആപ്പിളിൻ്റെ വില എന്തായിട്ട് മാറും? 3y ആയിട്ട് മാറും. ഇപ്പോൾ എക്സ് എന്ന് പറയുന്നത് മധുര നാരങ്ങയുടെ വിലയാണ്, വൈ എന്ന് പറയുന്നത് ആപ്പിളിൻ്റെ വിലയാണ്. അപ്പോൾ 2 കിലോഗ്രാമിന് 2x, 3 കിലോഗ്രാമിന് 3y. ഇത് രണ്ടും കൂടി കൂട്ടുമ്പോൾ നമുക്ക് ഏത് എമൗണ്ട് കിട്ടും? 520 രൂപയാണ് ചിലവാകുന്നത്. രണ്ടാം സമവാക്യം നോക്കൂ. 3 കിലോഗ്രാം മധുര നാരങ്ങ. അപ്പം 3x, 1 കിലോഗ്രാമിന് എക്സ്, 3 കിലോഗ്രാമിന് 3x. 2 kilogram apple, അപ്പോൾ 2y സമം 480 രൂപ. അപ്പോൾ നമുക്ക് ഈ സെറ്റിനെ ഏകദേശം ഒരേ സെറ്റാക്കി മാറ്റേണ്ട ഒരു വിഷയമാണ് ഇവിടെ ഉള്ളത്. ഇതിൽ ഈ ആദ്യത്തെ സമവാക്യത്തെ നമുക്ക് 1 എന്ന് കൊടുക്കാം, രണ്ടാം സമവാക്യത്തെ 2 എന്ന് കൊടുക്കാം. നമ്മൾ ചെയ്യേണ്ടത് ഈ ആദ്യത്തെ സമവാക്യത്തിനെ ഈ രണ്ട് സംഖ്യകളും ഒരേപോലെയാക്കണം. അപ്പോൾ ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒന്നാമത്തെ സംഖ്യയെ ഈ 3 കൊണ്ട് ഗുണിക്കുക. 3 കൊണ്ട് ഗുണിച്ചാൽ എന്ത് വരും? ഒന്നാം സമവാക്യത്തെ ഈ 3 കൊണ്ട് ഗുണിച്ചാൽ ഇവിടെ എന്ത് വരും? 3 × 2 6x plus 3 × 3 9y, 3 × 520. 3 × 500 പറയുമ്പോൾ 1500, 3 × 20 പറയുമ്പോൾ 60. അപ്പോൾ നമുക്ക് 1560 കിട്ടും. മനസ്സിൽ ഗുണിച്ചാൽ മതി, 1560. ഇനി ഇവിടെ നമുക്ക് 6 ആക്കണം. ഇവിടെ ഇപ്പോൾ നമ്മൾ കരുതിയ പോലെ 6ആയി, ഇവിടെ നമുക്ക് 6 ആക്കണം. ഇപ്പം ഈ രണ്ടാം സമവാക്യത്തെ ഈ രണ്ടുകൊണ്ട് ഗുണിക്കുക. അതായത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഗുണിക്കുക. ഇവിടുന്ന് ഇത് 3 കൊണ്ട് ഇങ്ങോട്ട് ഗുണിച്ചാൽ 6ആവും, ഈ രണ്ടുകൊണ്ട് ഇങ്ങോട്ട് ഗുണിച്ചാൽ 6ആവും. അപ്പോൾ രണ്ടുകൊണ്ട് ഇങ്ങോട്ട് ഗുണിക്കുമ്പോൾ ഇവിടെ എന്തായി മാറി? 6x ആയി. ഇതേപോലെ തന്നെ ഇവിടെ രണ്ടുകൊണ്ട് ഗുണിക്കണം, എല്ലാതും രണ്ടുകൊണ്ട് ഗുണിക്കണം, 4y. ഇവിടെ ഇതിൻ്റെ രണ്ടു ഗുണിക്കുക ഇരട്ടി, 480-ൻ്റെ ഇരട്ടി. 480-ൻ്റെ ഇരട്ടി എന്ത് വരും? 960 വരും.
ഇപ്പോൾ നമുക്ക് ഈ രണ്ട് സമവാക്യത്തിനെയും താരതമ്യം ചെയ്താൽ ഇത് ഒഴിവാക്കാം. ഇതിന്ന് ഇത് കിഴിക്കുമ്പോൾ അത് ഒഴിവാകും. അപ്പോൾ ഈ സമവാക്യത്തിന് ഈ സമവാക്യം കിഴിക്കുകയാണ്. 9 വൈന്ന് 4 വൈ കിഴിക്കുക. 9 വൈന്ന് 4 വൈ കിഴിക്കുമ്പോൾ എത്ര വരും? 5 വൈ വരും. 1560 960 കഴിക്കുക. അപ്പോൾ 60 60 പോയി. 1500 900 കഴിക്കുക. അപ്പോൾ 600 വരും. 1500 900 കഴിക്കുമ്പോൾ 600 വരും. അപ്പോൾ വൈ സമം 600 ഹരിക്കണം 5. 600 ഹരിക്കണം 5. 5 കൊണ്ട് ഹരിക്കാൻ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്താലും മതി. 600 ഇൻറ്റു 2 ഹരിക്കണം 10 ചെയ്താൽ മതി. ഇപ്പോൾ വേഗം ഹരിക്കാൻ പറ്റും. 10 10 വെട്ടി 60 ഇൻറ്റു 2 120. നമുക്ക് എത്ര കിട്ടും? 120 കിട്ടും. വൈയുടെ വില 120 കിട്ടി. ആപ്പിളിൻ്റെ വില 120. ഇപ്പോൾ ഇത് ഏതെങ്കിലും ഒരു സമവാക്യത്തിൽ, ഇപ്പോൾ ഈ ആദ്യത്തെ സമവാക്യം എടുക്കുക, 2x + 3y സമം 520 എന്നുള്ള സമവാക്യം എടുത്താൽ വൈയുടെ വില കിട്ടി. വൈ 120ആണ്. അപ്പോൾ 3y എന്ന് പറയുമ്പോൾ 3 120, 3 120 പറയുമ്പോൾ 360 വരും. ഇവിടെ 360 എഴുതാം. സമം 520. 2x സമം എന്ത് കിട്ടും? 520 മൈനസ് 360 കിട്ടും. സമം 520 320 പോവുകയാണെങ്കിൽ, 520 320 പോവുകയാണെങ്കിൽ 200. ഇപ്പം 200-ന്ന് 40 കൂടി പോകണം. 40 കൂടി പോകുമ്പോൾ കിട്ടും 160 കിട്ടും. അപ്പം നമുക്കിവിടെ 160 എഴുതാം. ഇപ്പം എക്സ് സമയം എത്ര കിട്ടി? 80. ഇപ്പോൾ മധുര നാരങ്ങയുടെ വില അറിയുന്നത് 80ആണ്. ആപ്പിളിൻ്റെ വില അറിയുന്നത് വൈ ആണ്. എത്രയാണ്? 120 രൂപയും ആണെന്ന് കിട്ടും. 1 മീറ്റർ നീളമുള്ളൊരു കമ്പി, നമ്മളെ കമ്പി 1 മീറ്റർ നീളമുള്ളതാണ്. ഇത് രണ്ടായി മുറിച്ച് ഒരു കഷ്ണം വളച്ച് ഒരു സമചതുരവും സമചതുരം ഉണ്ടാവുന്നത്, മറ്റേ കഷ്ണം വളച്ച് ഒരു സമഭുജ ത്രികോണവും ഉണ്ടാക്കുന്നു. സമചതുരത്തിൻ്റെ വശത്തിൻ്റെ 3 മടങ്ങും സമഭുജ ത്രികോണത്തിൻ്റെ വശത്തിൻ്റെ 2 മടങ്ങും കൂട്ടിയപ്പോൾ 71 സെൻറ്റിമീറ്റർ ആണ് കിട്ടിയത്. എത്ര നീളത്തിലാണ് കമ്പി മുറിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ കയ്യിലൊരു കമ്പിയുണ്ട്, നമ്മളെ കയ്യിൽ കമ്പിയുണ്ട്. ഈ കമ്പി രണ്ടായി മുറിക്കുന്നു. അപ്പോൾ ഈ കമ്പി രണ്ട് കഷ്ണമാക്കി മുറിച്ചു. ഒരു കഷ്ണം വളച്ച് ഒരു സമചതുരം ഉണ്ടാകുന്നു. ഈ പീസ് വളച്ചെന്തുണ്ടാകുന്നു? ഒരു സമചതുരം ഉണ്ടാക്കുന്നു. മറ്റേ കഷ്ണം വളച്ച് സമഭുജ ത്രികോണം ഉണ്ടാക്കുന്നു. ഇത് വരച്ച് വളച്ചിട്ട് ഒരു സമഭുജ ത്രികോണം ഉണ്ടാക്കുന്നു.
സമചതുരത്തിൻ്റെ വശത്തിൻ്റെ 3 മടങ്ങും സമഭുജ ത്രികോണത്തിൻ്റെ വശത്തിൻ്റെ 2 മടങ്ങും കൂട്ടിയപ്പോൾ, അപ്പോൾ സമചതുരത്തിൻ്റെ വശത്തിനെ പറ്റിയിട്ടാണ് പിന്നെ സംസാരിക്കുന്നത്, സമഭുജ ത്രികോണത്തിൻ്റെ വശത്തിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് കഥാപാത്രങ്ങൾ സമചതുരത്തിൻ്റെ വശവും സമഭുജ ത്രികോണത്തിൻ്റെ വശമാണ്. അപ്പോൾ അവയ്ക്ക് എക്സ് കൊടുക്കുക, ഈ വശത്തിന് എക്സ് കൊടുക്കുക, ഈ വശത്തിന് എന്ത് കൊടുക്കുക? വൈ കൊടുക്കുക. അപ്പോൾ നമുക്കൊരു ബന്ധം ഇത് തമ്മിൽ വേണം. ഇത് തമ്മിൽ ബന്ധം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മൊത്തം നീളം 4x ആണ്, 4 അളവാണല്ലോ. ഈ മൊത്തം നീളം എന്ന് പറയുന്നത് 3y ആണ്. കമ്പിയുടെ മൊത്തം നീളം 3y ആണ്. ഇത് രണ്ടും കൂട്ടുമ്പോൾ നമുക്ക് എന്ത് കിട്ടണം? ഈ കമ്പിയാവും 1 മീറ്റർ. 1 മീറ്റർ എന്ന് പറയുമ്പോൾ എത്ര കിട്ടും? 100 സെൻറ്റിമീറ്റർ ആണ്. ഇനി വേറൊരു ബന്ധം പറയുന്നത് എന്താ? സമചതുരത്തിൻ്റെ വശത്തിൻ്റെ 3 മടങ്ങും. അപ്പോൾ സമചതുരത്തിൻ്റെ വശത്തിൻ്റെ 3 മടങ്ങ്, സമഭുജ ത്രികോണത്തിൻ്റെ വശത്തിൻ്റെ 2 മടങ്ങ്, സമഭുജ ത്രികോണത്തിൻ്റെ വശത്തിൻ്റെ 2 മടങ്ങും കൂട്ടിയപ്പോൾ, രണ്ടും കൂട്ടിയപ്പോൾ 71 സെൻറ്റിമീറ്റർ കിട്ടി. ഇനി നമുക്ക് എക്സും വൈയും കാണണം. ഇപ്പം നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ സമവാക്യത്തെ 1 എന്ന് കൊടുക്കുന്നു, ഈ സമവാക്യത്തെ 2 എന്നും കൊടുക്കുന്നു. ഇത് രണ്ടും തുല്യമാക്കാൻ വേണ്ടിയിട്ട് 1നെ 3 കൊണ്ട് ഗുണിക്കുന്നു. 1 ഗുണിക്കണം 3, ഒന്നാം സമവാക്യത്തെ 3 കൊണ്ട് ഗുണിക്കാം. 3 4 12x, 3 × 3 നമ്മൾ 3 കൊണ്ടാണ് ഗുണിക്കുന്നത്, 9y, 3 × 100 300. ഈ രണ്ടാം സമവാക്യത്തെ നമ്മൾ ഗുണിക്കേണ്ടത് എന്തുകൊണ്ടാണ്? 4 കൊണ്ടാണ് ഗുണിക്കേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഗുണിക്കുക. അപ്പോൾ 4 × 12 12x, 4 × 2 8y, 4 × 71 4 × 70 മനസ്സിൽ ഗുണിച്ചായി, 4 7 28, 280 വരും. 280 ഒരു 4 കൂടിയും വരും. അപ്പം 284 വരും. നമ്മൾ നേരത്തെ ചെയ്ത പോലെ കിഴിക്കുമ്പോൾ ഇത് രണ്ടും പോകുന്നുള്ളതുകൊണ്ട് ഇത് കിഴിക്കുകയാണ്. അപ്പോൾ 9 വൈന്ന് 8y പോയാൽ എത്രയാണ്? 1 വൈ. 300-ന്ന് 284 പോയി. 300-ന്ന് 280 പോവുകയാണെങ്കിൽ 20, ഒരു 4 കൂടിയും പോകുമ്പോൾ എത്ര കിട്ടും? 16. അപ്പോൾ വൈ സമം 16 കിട്ടി. വൈ 16 കിട്ടുമ്പോൾ നമ്മൾ എക്സ് കണ്ടുപിടിക്കണം. ഇതിലേതെങ്കിലും ഒരു സമവാക്യത്തിൽ കൊടുത്താൽ മതി. അപ്പോൾ 4x + 3y സമം 100-ൽ വൈ 16 കൊടുക്കുക. അപ്പോൾ 4x + 3y 3 × 16 സമം എത്ര കിട്ടും? 100 കിട്ടും. അപ്പോൾ 4x + 3 × 16 എത്രയാണ്? 48 സമം 100. അപ്പോൾ 4x സമം 100-ന്ന് എന്ത് ചെയ്യാം? 48 കഴിക്കാം. 100-ന്ന് 50 കഴിക്കണമെന്ന് വെച്ചാൽ 50. അപ്പോൾ 2 കഴിക്കുന്നില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? 52 എഴുതാം.
52. അപ്പോൾ എക്സ് സമം 52 ഹരിക്കണം 4x ആണ് 52. 52 ഹരിക്കണം 4. 52 4 കൊണ്ടിരിക്കുക. 40-ൽ 10, 40-ൽ 10 4ഉണ്ട്, പിന്നെ ബാക്കി 12 അല്ലേ? 12 മൂന്നെണ്ണം. അപ്പോൾ 13 എന്നുള്ള ഉത്തരം കിട്ടും. അല്ലെങ്കിൽ ഹരിച്ച് നോക്കിയാൽ മതി, അല്ലെങ്കിൽ വെട്ടിച്ചെറുതാക്കിയാൽ മതി. വെട്ടിച്ചെറുതാക്കുക പറയുമ്പോൾ 4 കൊണ്ട് ഹരിക്കുകയാണ്, 1 4 4, ബാക്കി 1, 12, 3 4 12. നമ്മൾ 40 കണക്ട് ചെയ്ത് ആലോചിക്കുകയാണല്ലേ, 40ഉം 12ഉം ഒക്കെ മനസ്സിലാലോചിച്ചാൽ മതി, 13 കിട്ടും. ഇപ്പോൾ എക്സിൻ്റെ വില കിട്ടി 13. അപ്പോൾ 4x ആണ് ഈ കമ്പിയുടെ നീളം. അപ്പോൾ ഈ കമ്പിയുടെ ഒരു നീളം എത്രയായിട്ടും കിട്ടും? 4 × 13. 4 × 13 എന്ന് പറയുമ്പോൾ ഇവിടെ കിട്ടിയിട്ടുണ്ടല്ലോ 4x, നമ്മൾ ഗുണിക്കേണ്ട ആവശ്യമില്ല. 4 × 13 52 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ നീളം എന്ന് പറയുന്നത് എത്രയായിരിക്കും? 52 ആയിരിക്കും. ബാക്കിയുള്ള നീളം 100-ന്ന് കിഴിച്ച നീളം ഇവിടെ ഉണ്ട് 48. അപ്പോൾ 52 ആകെ 100 ആണ്. ഇവിടെ എത്ര കിട്ടും? 48 കിട്ടും. നോക്കാം. 4 വർഷം മുമ്പ് റഹീമിൻ്റെ പ്രായം രാമുവിൻ്റെ പ്രായത്തിൻ്റെ 3 മടങ്ങായിരുന്നു. ഇപ്പോൾ രണ്ടാളുള്ളത് റഹീമിൻ്റെ പ്രായവും പിന്നെ ആരാണ്? രാമുവിൻ്റെ പ്രായമുള്ളത്. ഇപ്പോൾ 4 വർഷം മുമ്പ്, 4 വർഷം മുമ്പ് രണ്ടാളുള്ളത്, ഒന്ന് റഹീം, ഒന്ന് രാമു. റഹീമിൻ്റെ പ്രായം രാമുവിൻ്റെ പ്രായത്തിനോടാണ് താരതമ്യം ചെയ്യുന്നത്. രാമുവിൻ്റെ പ്രായത്തിന് അപ്പം എന്ത് കൊടുക്കാം? എക്സ് കൊടുക്കാം. റഹീമിൻ്റെ പ്രായം വൈ കൊടുക്കാം. പക്ഷെ ഇവിടെ താരതമ്യം നടന്ന സ്ഥിതിക്ക് ഇനി റഹീമിൻ്റെ പ്രായം വൈ കൊടുക്കേണ്ട ആവശ്യമില്ല. റഹീമിൻ്റെ പ്രായം നമുക്ക് എന്ത് കൊടുക്കാം? രാമുവിൻ്റെ പ്രായത്തിൻ്റെ 3 മടങ്ങാണല്ലോ, അപ്പം 3x കൊടുക്കാം. ഇനി 2 വർഷം കഴിഞ്ഞാൽ പറയണത്, 2 വർഷം കഴിഞ്ഞ്, 4 വർഷം മുമ്പ്, അതിൻ്റെ ഇടയിൽ ഇപ്പോൾ പിന്നെ 2 വർഷം കഴിഞ്ഞ്. അപ്പോൾ ഈ 4 വർഷം മുമ്പെന്ന് 2 വർഷം കഴിഞ്ഞേക്ക് വരുമ്പോൾ 6 വർഷം കഴിഞ്ഞു. മൊത്തം 6 വർഷമായി. 4 വർഷം മുമ്പെന്ന് 2 വർഷം കഴിഞ്ഞ് 6 വർഷമായി. അപ്പോൾ ഇവിടെ നമുക്ക് 3x + 6 കൊടുക്കുക. ഇവിടെ എന്ത് കൊടുക്കുക? x + 6 കൊടുക്കുക. ഇത് 2 മടങ്ങാണെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ 2 മടങ്ങാണിത്, ഇതിൻ്റെ ഈ പ്രായത്തിൻ്റെ 2 മടങ്ങാണിത്. അപ്പോൾ 2 × x + 6 സമം എന്ത് കൊടുക്കുക? 3x + 6 കൊടുക്കുക. 2 × x 2x, 2 × 6 12, 3x + 6. അപ്പോൾ ഇതിൽ നിന്ന് തുല്യമായതുകൊണ്ട് ഇതിൽ നിന്ന് കുറച്ചാൽ 0 കിട്ടണം.
അപ്പോൾ 3x plus 6 കിഴിക്കണം, 2x plus 12 കിഴിക്കണം, 2x plus 12 മൊത്തം കിഴിക്കണം, അങ്ങനെ ബ്രാക്കറ്റ് ഇടാം. അപ്പോൾ 3x 2x പോയാൽ നമുക്കറിയാം എക്സ് 6 കിഴിക്കണം 12ആണ്. അപ്പോൾ ന്യൂനസംഖ്യ വരും. 6 കിഴിക്കണം 12 പറയുമ്പോൾ -6 സംബന്ധം കിട്ടും, 0 കിട്ടും. 6 കിഴിക്കണം 12 പറയുമ്പോൾ -6. അപ്പോൾ എക്സ് എത്ര കിട്ടി? 6. അപ്പോൾ എക്സ് എത്ര കിട്ടി? 6ആണ്. വൈ എത്രയാണ്? 18ആണ്. ഇപ്പോൾ എന്ന് പറയുമ്പോൾ 4 വർഷം കഴിഞ്ഞിട്ടുള്ള സമയമാണ്. 4 വർഷം മുമ്പ് ഇപ്പോൾ വരും, 4 വർഷം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇപ്പം എത്രയായിട്ട് മാറും? ഇപ്പോൾ എന്നുള്ള ഉത്തരം എഴുതുമ്പോൾ എന്ത് എഴുതണം? ഇവിടെ 22 എഴുതണം. ഇവിടെ എത്ര വയസ്സ് എഴുതണം? 10 വയസ്സും എഴുതണം.